പോയിക്കോ.
നോമ്പ് നോറ്റി കുഴങ്ങി കിടക്കുന്ന.
സമയം എന്തായി?
ഏ?
സമയം എന്തായി?
സമയം 6:30. ഇനി 10 മിനിറ്റേ ഉള്ളൂ.
കുട്ടികളെ കൂട്ടിയിടും.
നീച്ചി നീച്ചി, ഈ നേരത്തെ ഉറങ്ങാൻ പാടില്ല.
ഉറങ്ങാൻ പോയിട്ടുള്ളത്.
ഇതാ വരുന്ന ഒരാള്. അയ്യേ, ഇതെന്താ അത്? കൈയിടല്ലേ? നീച്ചി.
നല്ല മട്ടിയേ എന്നില്ല.
കൊയങ്ങിയോ?
പക്ഷെ 10-ന്റെ പാടെ കഴിഞ്ഞാൽ പിന്നെ കരുതി നാളെ നോമ്പാക്കണം. ഒന്നുമില്ല. ചെടി വെച്ച. എന്താ TV ഇട്ടുവെച്ചിരിക്കണ? ആർക്കാ ഇട്ടുവെച്ചിരിക്കണത്? ഏ, ആർക്കാ TV ഇട്ടുവെച്ചിരിക്കണത്? കുട്ടികളെന്തായാലും വ്ളോഗ് കാണൂല, കാർട്ടൂൺ അല്ലേ. എന്താ
ചിക്കൻ.
കൂടി വന്ന് ഗൈസ്. അങ്ങനെ ഞങ്ങളെ നാലാമത്തെ നോമ്പും വളരെയധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോവാണ്. ഞാൻ നല്ലോണം ഉറങ്ങി, എന്താ പറയുക, നല്ല ക്ഷീണം. കാരണം ഞാൻ അത്യാവശ്യം സൈറ്റിൽ കൂടെ പോയിട്ട് കുഴങ്ങിക്കണ്. അപ്പം നല്ല അതിൻ്റെ ക്ഷീണമുണ്ട്. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയത് സമ്മു. ഒന്നുമില്ലേ സമ്മുനുള്ളിൽ? ഒന്നുമില്ലേ?
നിർത്തടല്ലേ.
എത്ര തന്നെ പൂതിണ്ടായിട്ടാ.
സമ്മു.
പിന്നെ ബത്തക്കു, തമ്രു.
ഇതൊക്കെ സ്ഥിരം മൊത്തം.
ഇതെന്താന്ന് പേര്? ഇതെന്നെ പറയാ, എന്താ പേര്?
പേരിട്ടിട്ടില്ല നിങ്ങള്.
എന്താ പേര്? കാര്യത്തിൽ എന്താണ് കാര്യം പറയാ, എന്താണ് ഇതിനുള്ളിൽ?
പേരിട്ടിട്ടില്ലേ? അതിന് പേരിട്ടിട്ടില്ല.
എന്താ സംഭവം? എന്താണ് ഇതിനുള്ളില്?
ഇത് ചിക്കനും കിഴങ്ങും ഒക്കെ.
ഇതിനുള്ളിലോ?
ആ.
ഏ
ആ.
ഇതോ?
സോസ്, അതിനുള്ള സോസ്.
ഇതാണ് കെച്ചു. ഇനി ഗൈസ് നോമ്പ് തുറക്കാൻ ഏകദേശം സമയങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇതിന്
അപ്പോൾ തന്നെ ഞങ്ങൾ ആൾക്കാർ ഓടി വരും ഇവിടെ. ഓടിയെത്തും കണ്ണുകൾ.
നേരെ കണ്ടിട്ടില്ല.
അല്ല, ഒരു ചോറ് നിങ്ങളെല്ലാരും
അല്ലേ? നേരെ ചോദിച്ചിട്ടില്ല.
വെച്ചിട്ടില്ല. സമയം എത്രയായി?
സമയം 6:35.
എനിക്ക് ഈ വല്യമാരെ മാക്സിൽ അതൊന്നും ഇല്ലടാ ഇവിടെ. ഗൈസ് സമയം 6:35 കഴിഞ്ഞു. നേരെ TV ഓഫാക്കാ, മൊബൈലും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ എൻ്റെ കിട്ടും. മൊബൈൽ ഓഫാക്കിയിട്ട് വാ. ഓഫാക്കി, മൊബൈൽ ഓഫാക്കി. ഗൈസ് ഇവിടെ നിങ്ങൾ തലയിൽ കൂടെ ആകെ ജ്യൂസൊക്കെ ചിന്തി ആകെ കുടിച്ചാൻ കൊടുത്താണ്.
നിങ്ങൾ കഴിക്കില്ലേ?
കുറച്ചൊക്കെ ഇരിക്കണ്, നിങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാവും.
തല ഓത്തിയിട്ടില്ലേ?
മേത്ത് കൂടിയൊക്കെ ഉണ്ട്.
തല തോത്തിയിട്ടില്ല.
കുടിച്ചാ എന്നാലേ കുടിച്ചണം കേട്ടോ. ആദ്യമായിട്ട് കൂതറ വെച്ചാൽ നിൽക്കരുത്, മനസ്സിലായ എനിക്ക്?
നിങ്ങള് എണ്ണ ഇടണ മാതിരി.
തരിക ഓഫ് ആയിക്കാ, ഫോൺ ഓഫ് ആയി കഴിഞ്ഞാൽ മതി. ഇത്രയാണ് നേരായി പോണല്ലേ.
ഇങ്ങോട്ടൊക്കെ ഇവിടെ വാ, എനിക്ക് വേണ്ടേ?
ഓക്കെ, അവിടെ കുറെ ഫുഡ് ഉണ്ട് കേട്ടോ.
ഇവിടെ വന്ന് നോക്ക.
ടേബിളിന്മേൽ കുറെ ഫുഡ് ഉണ്ട്. ഫോൺ ഓഫ് ആക്ക്. കുറെ നേരം കഴിഞ്ഞ് കണ്ണൊക്കെ വരുത്താവോ? ഞാൻ നല്ല കുട്ടിയാണ്.
കണ്ണുവെച്ചായിക്കോട്ടെ.
എന്താ കുഴപ്പമൊന്നോ?
എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. ഈ ലൈറ്റൊക്കെ ഇട്, എന്നാലേ നമുക്ക് നോമ്പിന് സുഖം കിട്ടുള്ളൂ. ഏയ് ഇതെന്തൊക്കെയാ പറഞ്ഞ? ഏ ഏ ഇത് തിന്നാ മാത്രമേ ഉള്ളൂ. ഇന്നേ വെള്ളിയാഴ്ചയാണ്, ഇന്ന് കൂലി കൂടുന്ന ദിവസം നോമ്പിന് കേട്ടോ, മനസ്സിലായോ? ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്ന് രാത്രിക്കത്തെ ഞങ്ങൾ ഫുഡ് എന്താണ്? അതാ രസം. മോളിലേക്ക് ക്ഷീണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ റിസ്ക് എടുക്കണ്ട, സന്തോഷ് മന്തി ഉണ്ടാക്കാൻ പറ്റും. അത് ഇരിക്കണത് ഉള്ളൂന്നോ? ഇതെന്താ വെച്ചാ?
എവിടെ? എവിടെ?
അള്ളാന്നോ ഒന്ന് എഴുതിയിട്ടില്ല.
ഒന്നും എഴുതിയിട്ടില്ല, വെറുതെ അങ്ങനെ പറഞ്ഞു.
ഞാൻ കരുതി എന്തോ എഴുതിക്കണെന്ന്. എടി ഇവിടെ വെള്ളം ചേർന്നില്ല.
ഇപ്പൊ ആക്കിയതാ.
എന്തൊരു കഷ്ടല്ലേ, വൃത്തിയില്ലാതെ കൊണ്ടിറക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം. ഞാൻ ഇടക്കിടക്ക് ഇൻസ്പെക്ഷൻ വരും അടുക്കളേക്ക്.
നിങ്ങൾ
എടി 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 എടി, ഇന്നലത്തെ മാതിരി ഇപ്പാന്റെ കുട്ടികളെ എന്ത് കാട്ടണത് ജി? അടങ്ങിയിരിക്കണം. കാരണം ഇപ്പച്ചിക്ക് ഒന്നാമത് വയ്യായിട്ടാണ്, മനസ്സിലായില്ലേ? ഇപ്പച്ചി രാവ് പകൽ വെയിൽ കൊണ്ട് ഇങ്ങനെ നടക്കല്ലേ. ഈ ജ്യൂസ് ഞാൻ ആദ്യം അവിടെ നിന്ന് പോടെ കൊണ്ടുപോയി ഇങ്ങോട്ട് അവിടെ ആക്കട്ടെ. ഇച്ചേ ഇന്നലത്തെ മാതിരി മന്തിപ്പോ നടന്നു കുട്ടിയെ. ഗൈസ്, ഇത് മാംഗോ ജ്യൂസ് ആണ്. ഇന്ന് മാംഗോ വാങ്ങി, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തിക്കണേ ഞാൻ. ബത്തക്ക, ആപ്പിള്, പൈനാപ്പിള്, ഷമാമ, ഇതൊക്കെ കൊടുത്തിക്കണേ.
പൈനാപ്പിള്, ഷമാം,
പക്ഷെ ഞാൻ എന്നാ പാലില്ല, മുന്തിരി തണുക്കൊണ്ടുവരാം.
മുന്തിരി ഇടുമോ നിങ്ങൾക്ക്?
ഇതെന്താ പാലില്ലാത്തതിന്റെ പേരിലാണ് ഞാൻ എന്ത് ചെയ്തത്, മാംഗോ
പാലിന് മാംഗോക്ക് പാലിന്റെ ആവശ്യമില്ല.
അല്ല, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അടിച്ചത്.
ഷമാമിന്
ഇതായിരിക്കും അത്ര ഫുഡ് വേണ്ടത് ഇതില്. ആദ്യം കഴിക്കുക പാമ്പ് കൊടുത്താല്. ദനിയേ ദനിയേ നോക്കി, ഞാൻ ഇപ്പഴേ ഞാൻ പറഞ്ഞതാ. ഇന്ന് വരും നോക്കിയാണ്.
ഏതാ തിന്നണ്ടോ?
ആ എടി, അവർക്ക് ലൈറ്റ് കമ്മിണ്ട്.
ഇത് ഇത്
ഇടിച്ച് കുറച്ച് എടുത്തേക്കിരുന്ന പല കുട്ടി എന്നെ കാണുന്നില്ല.
ഇത് ഇത്.
ഞാൻ കൊടുത്തില്ല കുട്ടിയെ. സമയം ഉണ്ടാവുമല്ലോ.
അപ്പൊ ഇത് തിന്നണം, ഇത് തിന്നണം, ഇത് തിന്നണം.
അതൊക്കെ ബാങ്ക് കൊടുക്കുമ്പോഴാണ് നോമ്പ് സാധാരണ തുറക്കാതെ. അതാ മണ്ടി പോയാണ്ട് എല്ലാവരും നോമ്പ് തുറക്ക തിന്നല്ലേ ചെയ്യുക, മനസ്സിലാവുണ്ടോ? ബാങ്ക് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ നോമ്പ് തുറക്കും, ഉമ്മച്ചിന്റെ വീഡിയോ എടുക്കും. ഓക്കെ.
ഞാൻ അവിടെ നോക്കിയിരിക്കല്ലേ.
ആ എനിക്ക് അതിനുവേണ്ടി ഈ ഭർത്താക്കന്മാർ നോമ്പ് തുറപ്പിക്കലാണ് ഭാര്യമാർക്ക് ഉത്തമം, പുണ്യം കൂടുതൽ.
മുട്ടയ്ക്കോ.
അതാ മൂത്രയിച്ചോ? ഇതെന്താ
അതാ ജ്യൂസ് ചിന്തി. ഈ ജന്തുവിനെ
ഇതിന്? ഇതെന്ത് ജന്മാണിത്? എടി ഇതെന്തിങ്ങനെ ഇപ്പൊ ഗൈസ് ഓളെ കൊണ്ട് കൈ കൊടുത്തിട്ടുള്ളൂ.
അതിനായിട്ട്
അങ്ങനെ അപ്പൊ ഇതിനോട് ചിന്തി അല്ലാ മർഹബാ ലബ്ബൈക യാ റസൂലല്ലാ. ഗൈസ്, അങ്ങനെ നമ്മളെ നോമ്പ് ബാങ്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പൊ ഇതിന് ഓഡിയോഗ്രാഫർ മുട്ടിന്നാ എന്റെ കാരക്കെന്നാ നോമ്പ് തുറന്നാ പിന്നെ നടന്നോട്ടെ. നീ ലാസ്റ്റ് ഒക്കെ പറഞ്ഞ് നീട്ട് കൊടുത്ത് തുറക്കാം. എന്നാ പോകല ഇവിടെ വന്ന ബാങ്ക് കൊടുക്കും.
ഒക്കെപ്പാടെ ചിന്തിട്ട്
എന്ത് എന്നാ എന്റെ കാരക്കെന്നാ, എന്റെ കാരക്കണം എനിക്ക് നിനക്ക് ആർക്കും അത് മതി.
ഞാൻ ഒന്നെടുത്തേക്കാം.
ഒരു പത്തായത്തിന്റെ പകുതിയും പകുതി കേട്ടോ.
ഓക്കെ.
അള്ളാഹുമ്മ ലക സുംതു വലാ റിസ്ഖ അഫ്തർതു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഔ ലൈമൊക്കെ മധുരമുണ്ടോ?
അറിയില്ല.
എന്താ സുഖർ ഗൈസ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നാളെ നോമ്പ് നോക്കണം. ഇപ്പൊ കരുതി നാളെ നോമ്പ് നോക്കണം.
ചായ എന്താ? ചായ ചിന്താനല്ലേ?
ഔ ഗൈസ്, കൊയങ്ങി മറിഞ്ഞു ഗൈസ്.
നേരിന്റെ ഗ്ലാസ് എവിടെ?
അതുകൊണ്ട് എനിക്ക് തരാത് കുറേ.
ഇവിടെ ഉണ്ടല്ലേ? ഇനി നമുക്ക് മാംഗോ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. ഈ നോമ്പ് തുറക്കുമ്പോ ഇത് കുടിക്കുന്നത് തന്നെ ശരിയാ.
നാരങ്ങ കുടിച്ചാൽ പാടില്ല. മധുരം ഉണ്ടോ?
കമ്മിയാണ്. അതെന്തായാലും നാരങ്ങ കുടിച്ചു, നാരങ്ങ കുടിച്ചല്ല, കാരക്ക നാരങ്ങ തീരെ മധുരമല്ല.
നാരങ്ങ ആദ്യം കുടിച്ചിട്ടോ.
നമുക്ക് അടുത്ത് നോക്കാം. ബിസ്മില്ല. സമ്മു ആ കച്ചപ്പടി കച്ചപ്പടിക്ക കച്ചപ്പടി
സമ്മൂക്ക് എന്തിനാ കച്ചപ്പ്?
കുറച്ച്
ഉണ്ടോ?
തരുമോ? എന്റെ പിടിച്ചല്ലേ അങ്ങനെ വാടി കൊണ്ടുവരാൻ പറ്റേ.
ഞാൻ തുറക്കട്ടെ?
ആ
മതി. നോക്കി
ആ ഭർത്താക്കന്മാര് പണം വാങ്ങാം. അതാണ് യഥാർത്ഥ സ്ത്രീകൾ. അമ്മാന്റെ പേര് തിന്നലാണ്.
നോക്കി, ഞാൻ പെണ്ണിനെ ഇരുത്തുകൊണ്ടോ.
നിങ്ങളെത്താ
പക്ഷെ നോമ്പെടുക്കാൻ അയക്കണില്ല പച്ചി.
ഞാൻ പറ്റി തലക്കൂട്ടിയാണല്ലേ?
പിന്നെ തലക്കൂടി വരാൻ പറ്റുമോ?
എടുത്ത
അപ്പൊ ഗൈസ്, മോൾട്ടേക്ക് നോമ്പ് തുറക്കണമെന്നാണ് പറയണത്. അപ്പം കഴിക്ക്.
ലേശം ജ്യൂസ് തന്നാണ് എൻ്റെ ഗ്ലാസ്.
ആ ഇത് ഇത് പിടിച്ച് വെച്ചിട്ടില്ലേ ഐസ് ജ്യൂസ് എന്തേ?
ഐസ് ഇട്ടിക്ക. ഏ കൊള്ളൂല ജഗ്ഗേ.
എന്നാ ഇതിൽ ഇനി ഇതിൽ വെക്കണ്ട, ഇത് വെച്ചാൽ മതി, വേറെ ജഗ്ഗിൽ.
ചിന്തി.
ഇവിടെ എന്താ പറയാൻ കാരണം തരുമോ? ഈ ഐസ് കണ്ട അരിഞ്ഞാണ്ട് ആ ഇതിലെ മധുരം പോവാണ്. അവിടെ കുറച്ച് മധുരം കുറവുണ്ടോ?
ഞാൻ തരാം. പിന്നെ കൊറേ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ വേറെ ജ്യൂസ് വേണമെങ്കിൽ കുടിച്ചു, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വരും. നമുക്ക് വരുവാ.
എന്ത്?
ഇതെന്തോ നോക്കുക. ആ സോസ് അടിക്കാം. ഇത് സോസ് മുക്കണം എന്നാ പറഞ്ഞ പറ്റി
മധുരമൊക്കെ ഉണ്ട്, നല്ല മധുരമുണ്ട്.
അത് കുറച്ച്.
ഇപ്പൊ അതും അതും ഇതൊക്കെ.
ഇതെന്താ?
ആ സംഭവം എന്താ അറിയോ? കട്ട്ലറ്റ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയുണ്ട് ഇനി.
ആ
അപ്പം അത്
അടിക്കാ തരി.
ബ്രെഡ് പൊരിച്ച് കണ്ട്, അല്ല ബ്രെഡ് പൊടിച്ചിട്ട് അതിക്ക് മിക്സാക്കി
ഈ ഡയറി എനിക്ക് തരുന്നില്ല. ഞാൻ ഇപ്പൊ പോവും. ഞാൻ നോമ്പ് വെക്കണം, തിന്നില്ല, പട്ടിണി നോക്കാം.
സോസ് കൊടുക്കടി.
മാറ്റി എടുത്താൽ മതി.
ഇപ്പച്ചി കരയണത്.
നോക്കണ്ട ഇപ്പച്ചി.
നീ പോയിട്ടുണ്ടോ? പോയി. ഏ?
ചിക്കൻ ഉണ്ടായില്ലേ?
പണ്ടങ്ങോട്ട് നേരെ ഞാൻ പോണ ആട്ടി വിടും. ഞാൻ നോമ്പൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് നാലല്ലേ നോമ്പ് ചോർക്ക്. ഇജ്ജ് എപ്പോഴാ കയറി വന്നേ?
ഞാനും കയറിയെന്നതാ.
അധികം ആ പോയിട്ട് പോയിട്ടോ.
കെച്ചപ്പ്.
ഏ?
കെച്ചപ്പ്.
നേരെ നോമ്പ് നോറ്റി കൊയങ്ങുന്ന സാധനം. ഇജ്ജ് നോമ്പ് നോറ്റി എന്താണ് തിന്നത്?
അത് വേണം.
എനിക്ക് ഒലക്കാണ്.
ഓഫാക്കിയോളി.
ഏയ്.
നോക്കി മതി.
അപ്പൊ ഗൈസ്, ഞങ്ങളെ നാലാമത്തെ നോമ്പ് വെള്ളിയാഴ്ച വളരെ ക്ഷീണത്തോടു കൂടി കഴിഞ്ഞു പോയി. അൽഹംദുലില്ലാ, ഹൈർ തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത ബ്ലോഗിൽ കാണാൻ ഇൻഷാ അല്ലാ. ഇന്നത്തെ ഇത് കണ്ടിട്ട് നിങ്ങൾ ഭക്ഷണം ഇതൊക്കെയാണ് ഇന്നത്തത്. മന്തിയാണ് കഴിക്കാനുള്ളത്. പിന്നെ സമുണ്ട്, പിന്നെ മോട്ടിൻ്റെ ഒരു കടിയുണ്ട്, എന്താ പേര് പോലും ഉണ്ടാക്കിയിട്ട് വേണം. പിന്നെ പത്തുമോൻ മാംഗോ ജ്യൂസ്, ലൈം ജ്യൂസ്.
എന്നാ?
തിന്നോക്ക്, തിന്നോക്ക്.
അയ്യോ.
നിമ്മ വരുമ്പോഴേ കേട്ടോ തരിക്കഞ്ഞി കണ്ടാല്. നിമ്മ എന്തായാലും തരിക്കഞ്ഞി ഉണ്ടാവും ഇവിടെ. പിന്നെ വേറെ വെറൈറ്റി ഒക്കെ ചായ ഒക്കെ ഉണ്ടാവും. ഞങ്ങളിപ്പോ റമദാൻ വേണ്ടി ചായ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ 4 ദിവസമായിട്ട് ചായ ഇല്ല ഇവിടെ.
ചായ ഉണ്ടാക്കിക്കണേ. നിങ്ങൾക്ക് ഉണ്ടാക്കിയതല്ലേ ഗ്ലാസ്?
4 ദിവസം കൂടിയപ്പോ ഒരു ഗ്ലാസ് ചായ. അതെ, ഞങ്ങൾക്ക് ചായ താല്പര്യം അതുകൊണ്ടാണ്.
നിങ്ങൾ വേണ്ടാണ്ടല്ലേ?
അതെ, ഇനിയിപ്പം ഉമ്മ വന്നാൽ ഞങ്ങൾ ചായ ഒക്കെ സ്ഥിരാക്കൂലേ? അപ്പൊ നിങ്ങൾ ഇന്നത്തെ വ്ളോഗ് നിർത്താണ്. അപ്പൊ എല്ലാവരും ഇനി നാളത്തെ വ്ളോഗ് കാണാം. അപ്പൊ എല്ലാവരും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ക്ഷീണാണ് ഗൈസ്, ഒന്നിനും വയ്യ. ഭയങ്കര ഭയങ്കര ക്ഷീണമുണ്ട്. ഇന്ന് വെയിലുണ്ടിട്ടേ. അപ്പൊ കാണാം, ബൈ ബൈ.